Hi friend, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് ഉംറക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള ഡ്രസ്സ് ഞങ്ങൾ പാക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് നടന്ന് പോകണം ഞങ്ങൾ റൂമിന്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഞങ്ങൾ ബസ്സിന്റെ അടുത്ത് എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ എല്ലാവരും കയറി ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നത് ദാറുൽ ഹുദ ഗ്രൂപ്പിലാണ് കേട്ടോ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലേക്കും മദീനത്തുൽ മുനവ്വറയിലേക്കുമുള്ള യാത്രയുടെ തുടക്കത്തിലാണ് നാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൂർണ്ണ കാവലിലായി, സംരക്ഷണത്തിലായി, സുരക്ഷിതമായി പരിശുദ്ധമായ രണ്ട് ഹറമുകളിലും നമ്മെ എത്തിച്ചു തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ആദ്യം മക്കത്തുൽ മുക്കറമയിലേക്കും നാളെ ളുഹർ നിസ്കാരത്തിന് ശേഷം മദീനയിലേക്കും മറ്റന്നാൾ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് റിയാദിലേക്കുമാണ് നമ്മുടെ യാത്ര. ഇൻഷാ അല്ലാഹ് ഇപ്പോ ഒരു മണിക്കൂറിനുള്ളിൽ.
അൽഹംദുലില്ലാ. അപ്പം ഞങ്ങളങ്ങനെ യാത്ര തുടങ്ങി കേട്ടോ. ഇതാ ഇവിടെ കുറച്ച് ഭാഗത്തുള്ളൂ ഇങ്ങനെ ബിൽഡിങ്ങുകളൊക്കെ കാണാനുള്ളത്. പിന്നെയൊക്കെ ഞങ്ങൾ പോയത് മരുഭൂമിയിലൂടെയാണ് കൂടുതൽ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. രാവിലെ ഞങ്ങൾ 5 മണിക്കാണ് പുറപ്പെട്ടത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞൊരു 10 മണിയൊക്കെ ആവാൻ നേരത്ത് ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയാണ് ബസ് നിർത്തിയത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചായ കുടി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ബസ്സിലോട്ട് എല്ലാവരും കയറി യാത്ര വീണ്ടും തുടങ്ങി. പിന്നെ ഞങ്ങൾ എത്തിയത് ഉച്ചക്കാട്ടോ. ഞങ്ങൾ ബസ് നിർത്തിയത് ഹോട്ടലിൽ. അവിടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പോൾ ഇതാ ഈ ഭാഗത്തൊന്നും ഒരു വീടുകളോ കടകളോ ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര പോയത്. പിന്നെ ഞങ്ങൾ വീണ്ടും നിസ്കരിക്കാനും പിന്നെ എഹ്റാം കെട്ടാനും വേണ്ടിയിട്ട് ബസ് നിർത്തിയത്. അപ്പോൾ അൽഹംദുലില്ലാ എഹ്റാമൊക്കെ കെട്ടി ഞങ്ങളെല്ലാവരും ഇവിടെ മക്കത്ത് എത്തിയിട്ടോ. പിന്നെ ഞങ്ങൾ റൂമിലോട്ട് വന്ന് ലഗേജ് എല്ലാം ഇവിടെ വെച്ചാണ് ഞങ്ങൾ പിന്നെ ഉംറ നിർവഹിക്കാൻ പോയത് കേട്ടോ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وفي الآخرة حسنة وقنا عذاب النار.
അപ്പം ഞങ്ങൾ ഉംറ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉംറയൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ഹറമിന്റെ അടുത്തായിരുന്നു ഞങ്ങളെ റൂം. ഞങ്ങൾക്ക് പെട്ടെന്ന് പോകാനും വരാനൊക്കെ എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് മദീനയിലോട്ട്. പിന്നെ ഞങ്ങൾ മദീനയിലോട്ട് ഒരു മഹരിബിയോടടുത്ത സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. പിന്നെ മദീനയിൽ നിന്ന് ഞങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ താജ് നിസ്കാരം, സുബഹി നിസ്കാരം കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വിട വാങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും യാത്ര തിരിച്ചു. അപ്പോൾ ഇനിയും വരാൻ നമുക്കുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.